V B S vacation Bible school, അവധിക്കാല വേദ പഠന കളരി ഇന്ന് എല്ലാ ദേവാലയങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞ സമയമാണ്. പഠന തിരക്കുകളിലേക്ക് കുട്ടികൾ ചേക്കേറുന്നതിന് മുൻപ് അവരിൽ ആധ്യാത്മികമായ ഉണർവ് വരുത്തുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കുന്ന വിശ്വാസ പഠന പ്രക്രിയയാണ് ഇത്. പക്ഷേ ചിലരുടെ നേതൃത്വം നൽകുന്ന ചിലരുടെ നടപടിദോഷം കാരണം എന്തിനു വേണ്ടിയാണോ ക്രമീകരിക്കപ്പെട്ടത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. ഇതു സംബന്ധിച്ച് വാട്സാപ്പിൽ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ അംഗം ശ്രീ ഷിജു അലക്സ് ചണ്ണപ്പേട്ട ഒരു പോസ്റ്റ് എഴുതുകയുണ്ടായി. ആ പോസ്റ്റ് ഇപ്രകാരമാണ്. V B S vacation Bible school. വികാരിയുടെ ചുമതലയുള്ള ഇടവകയിലെ വി ബി എസ് അവഗണിച്ച് ഭദ്രാസനത്തിലെ മറ്റൊരു പള്ളിയിൽ വി ബി എസ് ലീഡറായി ഒരു നവാഗത വൈദികൻ. marthoma സഭയുടെയും മറ്റ് ക്രൈസ്തവ സഭകളുടെയും ഇടവകളിൽ വി ബി എസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. High school, higher secondary school വാർഷിക പരീക്ഷകൾ കഴിഞ്ഞയുടനെ വി ബി എസ് തുടങ്ങുന്നതാണ് ഇടവകളും സൺഡേ സ്കൂളും താൽപ്പര്യപ്പെടുന്നത്. പ്രൈവറ്റ് ട്യൂഷനുകളും ആനുവൽ വെക്കേഷൻ കാലത്തെ വിനോദയാത്രകളും പരിഗണിക്കുന്നതാണ് ആദ്യ റൗണ്ട് വി ബി എസിന് പ്രിയമേറുവാൻ കാരണമായി തീർന്നിരിക്കുന്നത്. marthoma സഭയിലെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വികാരിയച്ഛൻ സ്വന്തം പള്ളിയിലെ വി ബി എസ് ഉപേക്ഷിച്ച് സാമ്പത്തിക ലക്ഷ്യത്തോടെ പ്രസ്തുത ഭദ്രാസനത്തിലെ തന്നെ മറ്റൊരു പള്ളിയിൽ വി ബി എസ് ലീഡറായി പോയിരിക്കുകയാണ്. ഇദ്ദേഹം വികാരിയായ പള്ളിയിൽ ഏപ്രിൽ ഒന്നിനും ലീഡറായി വന്ന പള്ളിയിൽ മാർച്ച് മുപ്പത്തൊന്നിനുമാണ് വി ബി എസ് തുടങ്ങിയത്. ഈ അച്ഛൻ വി ബി എസ് ലീഡറായി പോകുന്നതിനായി വികാരിയുടെ ചുമതലയുള്ള പള്ളിയിൽ വി ബി എസ് രണ്ടാം റൗണ്ട് നടത്തുന്നതിനായി ശ്രമം നടത്തി. എന്നാൽ സൺഡേ സ്കൂൾ അധ്യാപകരും ഇടവക ചുമതലക്കാരും സമാജത്തിൽ സ്വാധീനം ചെലുത്തി ഒന്നാം റൗണ്ട് തന്നെ വി ബി എസ് ക്രമീകരിച്ചു. കഴിഞ്ഞ വർഷം ഇദ്ദേഹം പരുത്തിപ്പാറ പള്ളിയിൽ വി ബി എസ് നടത്താൻ പോയപ്പോൾ സ്വന്തം ഇടവകയിലെ വി ബി എസ് രണ്ടാം റൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. അന്നുണ്ടായ കുട്ടികളുടെ കുറവും പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഈ ഇടവകക്കാർ അനുഭവിച്ചിരുന്നതാണ്. പട്ടണപ്പള്ളികളിൽ എട്ട് ദിവസത്തെ അല്ലെങ്കിൽ പത്ത് ദിവസത്തേക്ക് വി ബി എസ് ലീഡർക്ക് നൽകുന്നത് ഇപ്പോൾ അൻപതിനായിരം രൂപയിൽ കുറയാതെയുള്ള സംഖ്യയാണ്.
ആയൂർ കൊടിഞ്ഞൽ സെന്റ് തോമസ് marthoma ഇടവക വികാരി റവറന്റ് അഷേർ മാത്യു ആണ് ചാത്തന്നൂർ കൈതക്കുഴി സെന്റ് തോമസ് marthoma ഇടവകയിലേക്ക് ആണ് വികാരിയുടെ ചുമതലയുള്ള പള്ളിയിലെ വി ബി എസ് അവഗണിച്ച് വലിയ പള്ളിയിലെ വി ബി എസിന് നടത്തിപ്പിന് നേതൃത്വം കൊടുക്കുന്നതിന് പോയിരിക്കുന്നത്. വികാരിയുടെ ചുമതലയുള്ള സ്വന്തം ഇടവകയിലെ വി ബി എസ് നടക്കുന്ന സമയത്ത് തന്നെ ഭദ്രാസനത്തിലെ മറ്റൊരു വലിയ ഇടവകയിലെ വി ബി എസ് നടത്താൻ ഈ യുവ പട്ടക്കാരന് ഭദ്രാസന എപ്പിസ്കോപ്പ അനുമതി നൽകിയിരുന്നു എന്നുള്ളതാണ് ഇനി അറിയാനായിട്ടുള്ള സംഗതി. അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഇടവകയോട് ഭദ്രാസന നേതൃത്വം ചെയ്ത കടുത്ത അവഗണനയാണത്. ഈ അനധികൃത അനുമതി എന്നതാണ് ഏവരും പറയുന്ന സംഗതി. മാത്രമല്ല, ശമ്പളത്തിന് പുറമെ അനധികൃത അവധിയിലൂടെ ഇരട്ട ശമ്പളവും ഈ പട്ടക്കാരന് ലഭിക്കും. വി ബി എസ് ഉപേക്ഷിച്ചു കളഞ്ഞ ആ ഇടവകയുടെ മാസശമ്പളവും ഇദ്ദേഹം വി ബി എസ് നടത്തുന്ന ആ വലിയ ഇടവകയുടെ പാരിതോഷികവും ഒരേ മാസം ലഭിക്കും. കൂടാതെ ഞായറാഴ്ച കുർബാനയ്ക്ക് മറ്റൊരു റിട്ടയർഡ് പട്ടക്കാരനെ ആ ഇടവകയ്ക്ക് ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് ചുമതലക്കാർ പറയുന്നത്. അതിനും ഇനി ഞങ്ങൾ കൊടുക്കണം. ആ വലിയ ഇടവകയിൽ നിന്നും വി ബി എസ് വാര ഞായറാഴ്ചയിലെ കുർബാനയ്ക്ക് പ്രത്യേക കവറും കിട്ടും. marthoma സൺഡേ സ്കൂൾ സമാജത്തെയും കൈതക്കുഴി ഇടവകയെയും കുറ്റപ്പെടുത്തുവാൻ കഴിയുകയില്ല. കാരണം സമാജത്തിലൂടെ നേരിട്ടല്ലാതെയാണ് കൈതക്കുഴി പള്ളിയിൽ ഇപ്രാവശ്യം വി ബി എസ് നടത്തുന്നത്. V B S leaders training നടക്കുന്നതിന് മുൻപേ നടത്തിയ ക്രമീകരണം ആണ് ഇത്. റവറന്റ് അഷേർ മാത്യു എന്ന നവവൈദികന്റെ അനുഭവക്കുറവും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് കൊടിഞ്ഞൽ ഇടവകയിലെ വി ബി എസ് നടത്തിപ്പിൽ സംഭവിച്ചിട്ടുള്ളത്. ഭദ്രാസനം സ്വന്തം ചുമതലയുള്ള ഇടവകയുടെ വി ബി എസ് ഉപേക്ഷിച്ച് മറ്റൊരിടത്ത് വി ബി എസിന് പോകാൻ ഈ അച്ഛന് അനുമതി നൽകിയെങ്കിൽ ആ സംരക്ഷണം തന്നെയാണ് ഇങ്ങനെയുള്ള പട്ടക്കാരുടെ തുടർ നിയമന ലംഘനങ്ങൾക്കുള്ള ചൂട്ടും. വി ബി എസ് നേതൃത്വ പരിശീലന സെക്ഷനിൽ പങ്കെടുക്കാത്ത ചില പട്ടക്കാരെ വിദേശത്ത് വി ബി എസ് ലീഡേഴ്സായി അയച്ചത് മാനദണ്ഡം മറികടന്നിട്ടാണ്. V B S leaders training ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാതെയാണ് ചില പട്ടക്കാരെ വിദേശ ഇടവകളിലേക്ക് വി ബി എസ് ലീഡറായി സൗഹൃദം വെച്ച് വിദേശ ഇടവകളിലെ വികാരിമാർ വിളിക്കുന്നത്. വി ബി എസ് ലീഡറായി വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ഈ പട്ടക്കാരും ഞങ്ങൾ ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ള വിവരം മറച്ചുവെച്ചാണ് ഭദ്രാസന എപ്പിസ്കോപ്പയുടെ ശുപാർശ വിദഗ്ധമായി നേടിയെടുക്കുന്നത്. ക്ലർജി മാനുവൽ അനുസരിച്ച് വിദേശത്തേക്ക് പരിപാടികൾക്കായി ഇടവകൾ സന്ദർശിക്കുന്ന പട്ടക്കാർക്ക് marthoma മെത്രാപ്പോലീത്തയുടെ അനുമതി വേണം എന്നുണ്ട്.
വി ബി എസ് ലീഡറായി വിദേശത്തേക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ള പട്ടക്കാരുടെ അപേക്ഷകൾക്ക് പുലാത്തീനിൻ്റെ അനുമതി കൊടുക്കുമ്പോൾ വി ബി എസ് ട്രെയിനിങ് ക്യാമ്പിൽ ഈ പട്ടക്കാർ പങ്കെടുത്തിരുന്നോ എന്ന് പരിശോധിക്കാറുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്രാവശ്യം V B S leaders training ക്യാമ്പിൽ പങ്കെടുത്തിട്ടില്ലാത്ത രണ്ട് പട്ടക്കാർ വിദേശ വി ബി എസുകളിൽ എത്തപ്പെട്ടിട്ടുണ്ട്. ഭദ്രാസന കൺവെൻഷനോടനുബന്ധിച്ച് ഡങ്കാമ ഡാൻസിൽ ഏർപ്പെട്ട പട്ടക്കാരിൽ രണ്ടുപേരാണ് ഇത് എന്നുള്ളതാണ് പ്രത്യേക ശ്രദ്ധേയം. വികാരി വിളിച്ചു, എപ്പിസ്കോപ്പ ശുപാർശ ചെയ്തു, മെത്രാപ്പോലീത്ത അനുവദിച്ചു. പക്ഷേ വി ബി എസ് നേതൃത്വ പരിശീലനത്തിൽ പങ്കെടുക്കാതെ യൂട്യൂബ് നോക്കി പഠിച്ച രണ്ട് പട്ടക്കാർ ഇങ്ങനെ കടൽ കടന്ന് വിദേശത്തെത്തി ആടിയും പാടിയും തിമർക്കുന്നുണ്ട്. പരിശീലനത്തിന് പോയവരിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കി എന്ന പരാതിയും ഈ സമയത്ത് കേൾക്കുന്നുണ്ട്. ശരിയായ സിസ്റ്റം ഇല്ലാത്തതിൻ്റെ പോരായ്മകളാണ് ഇന്ന് സഭയിൽ നിലനിൽക്കുന്നത്. പരിശീലനത്തിൽ പങ്കെടുക്കാത്തവർ ചിലർ വിദേശത്തെ വി ബി എസിൽ പങ്കെടുത്തവർ കൂടുതലും നാട്ടിലെ പള്ളികളിലും. ഷിജു അലക്സ്, ചണ്ണപ്പേട്ട.